പ്രശസ്ത നടി അന്തരിച്ചു. യുവനടി അമൃത പാണ്ഡെയാണ് അന്തരിച്ചത്. ഹിന്ദി, ഭോജ്പൂരി സിനിമകളിൽ സജീവമായിരുന്നു. നിരവധി വെബ് സീരീസുകളിലും വേഷമിട്ടിട്ടുണ്ട്. ബീഹാറിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. അന്നപൂർണ എന്നാണ് അമൃത പാണ്ഡെയുടെ യഥാർത്ഥ പേര്. സിനിമകൾക്ക് പുറമെ നിരവധി പരസ്യ ചിത്രങ്ങളിലും താരം പ്രത്യക്ഷപ്പെട്ടു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഭോജ്പൂരി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.